ഹലോ ഗായ്സ്, കയ്പ കൊണ്ടുള്ള ഒരു പുളി, കയ്പില്ലാത്ത പുളി എന്ന് പറഞ്ഞ ഹെഡിങ്ങിൽ ഞാനൊരു വീഡിയോ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും അല്പം വ്യത്യസ്തമായി പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ കയ്പ കൊണ്ട് തന്നെയുള്ള വേറൊരു പുളി നിങ്ങൾക്ക് കാണിച്ചു തരാം വെക്കുന്നതിനെ പറ്റിയിട്ട്. അതിനായിട്ടിതാ വലിയ ഒരു കയ്പയാണിത്. വലിയ ഒരു കയ്പ ഈ വിധത്തിൽ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. എന്നിട്ടത് നമുക്ക് ചട്ടിയിലേക്കിടാം. പിന്നെ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ കുതിർത്തി വെച്ച പുളിയാണിത് കേട്ടോ. കയ്പ പുളിവെള്ളത്തിൽ ഇട്ട് വെക്കുന്നില്ല. അന്ന് വെള്ളത്തിൽ നിന്ന് വാരിയെടുത്താണ് ഞാൻ ചെയ്തിരുന്നത്. ഇന്ന് ലേശം വ്യത്യസ്തമായി ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയും ചെയ്യാം. ഇത് മുങ്ങി നിൽക്കാൻ വെള്ളം വേണം കേട്ടോ. നികന്ന് നിൽക്കണം. ലെവലായിട്ട് വെള്ളം ഈ കയ്പയുടെ ലെവലായി നിൽക്കണം. എന്നിട്ട് ഗായ്സ്, ഇത് ഒരു മുക്കാൽ ഭാഗം വെന്ത് വരുമ്പോൾ ഇതാ ഈ ഇത്ര മല്ലിപ്പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും ഒന്ന് ചുവക്ക വറുത്തിട്ട് ഇതിലേക്കിടുക. ചുവക്ക വറുത്തിട്ട് ഇതിലേക്കിടുക. വറുത്ത് വെച്ചത് ഞാൻ കാട്ടിത്തരാം. ഇതാ അത്രയും അളവിൽ വറുത്തതാണ് ഇത് കേട്ടോ. വറുത്ത മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. അതിൻ്റെ ശേഷം ഒരു ഇത്ര ഇതാ ജീരകം, പിന്നെ ഉലുവ കുറച്ച് മതി, കയ്പുള്ള സാധനമായതുകൊണ്ട് അല്പം ഉലുവ. ഇത് രണ്ടും വറുത്ത് വരുമ്പോൾ അതിൻ്റെ സ്മെല്ല് നല്ല ഇതാണ് ഗായ്സ്. നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്ന ഒരു സ്മെല്ലാണ് അതിനുണ്ടാവുക. ഇതാ അത് രണ്ടും കൂടി വറുത്ത് പൊടിച്ചതാണ് ഇത്. അപ്പം ഇത് വെന്ത് കഴിഞ്ഞാൽ ആദ്യം മല്ലിപ്പൊടി മുളക് പൊടി ഇടുക. പിന്നെ അവിടുന്ന് ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ, 3-4 മിനിറ്റ് കഴിഞ്ഞാൽ ഇറക്കാൻ പോകുമ്പോൾ ഇതിട്ടാൽ മതി. എന്ത്, നമ്മൾ അവസാനം വറുത്ത് വെച്ച ജീരകവും ഉലുവയും.
കയ്പ മുക്കാൽ ഭാഗത്തോളം വെന്തു കഴിഞ്ഞു ഗൈസ്. ഇനി ഉപ്പിടാം. ഉപ്പിട്ടു. നമ്മൾ ഇഞ്ചി പൊടിയായി പൊടിയായി കൊത്തി അരിഞ്ഞത് ഇതിൽ അല്പം ഇടണം കേട്ടോ. കയ്പ അടുപ്പത്തേക്ക് വെക്കുമ്പം തന്നെ അതും ഇടാം. പക്ഷെ അതിൻ്റെ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടി ഞാൻ അല്പം വെളിച്ചെണ്ണയിൽ അത് വറുത്തിട്ടാണ് ഇടുന്നത്. ഇഞ്ചി പൊടിയായി കൊത്തി അരിഞ്ഞതാണ്. ഇനി ഇതാ ഇത്ര ശർക്കര, ഒരു ശർക്കരേൻ്റെ കാൽഭാഗം മതി ഗൈസ്. ഇതൊന്ന് പൊടിച്ചതിലേക്ക് ഇടാം. നമുക്ക് ഈ ഉലുവയും ജീരകവും വറക്കുമ്പോൾ ആ കൂട്ടത്തിൽ വേണമെങ്കിൽ അല്പം അരിയും കൂടി വറുത്തിടാം കേട്ടോ. കൊഴുപ്പിന് വേണ്ടിയിട്ട് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചെയ്യാം. ഇനി ഇതാ നമ്മൾ വറുത്ത് വെച്ച മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് തട്ടാം. അപ്പോൾ ഉപ്പും മധുരവും എല്ലാം ആയേ. ഇനി നമുക്ക് ഉലുവയും ജീരകവും വറുത്ത് വെച്ചതും കൂടി ഇറക്കാനായിട്ടോ അപ്പം ഇടുക. ചട്ടിയിൽ വെച്ചത് കൊണ്ട് ഇറക്കി വെച്ചാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് ഒന്നുകൂടി വറ്റും കേട്ടോ ഗൈസ്. അതിൽ നിന്ന് വറവിൽ നമുക്ക് അല്പം കറിവേപ്പിലയും മല്ലിയിലയും ഇടാം കേട്ടോ.
മല്ലിയില ആദ്യമേ ഇടാം, കറിവേപ്പില വറവിലിടാം. ഇനി ഇതിൽ നിന്ന് വറ്റിക്കോളും ഗൈസ്. മൺപാത്രമായതുകൊണ്ട് അതിൽ കിടന്ന് വറ്റുവേ. ഇത് വറവൊന്ന് ഇട്ടേക്കട്ടെ. വറ്റി വരുമ്പോൾ അടിപൊളിയായിരിക്കും ഗൈസ്. കറിവേപ്പില ഇടുകയാണേ. അപ്പോൾ നമ്മളുടെ പുളി ഇവിടെ റെഡിയായി ഗൈസ്. ഈ വറവിൽ വേണമെങ്കിൽ എരിവ് വേണ്ടവർക്ക് ഒരു വറ്റൽമുളകോ ഒന്നോ രണ്ടോ മുറിച്ചിടാം കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് എടുക്കാഞ്ഞതും പച്ചമുളക് ഉപയോഗിക്കാഞ്ഞതും. ഇത് ഗായ്സ്, ഇത് വറ്റി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. Okay, bye.